റീ റിലീസ് ട്രെൻഡിന്റെ ഭാഗമായി തിയേറ്ററുകളിലെത്തിയ ചിത്രങ്ങളിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയതും നേടാതെ പോയവയുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ എത്തിയ മോഹൻലാൽ ചിത്രങ്ങളൊക്കെ തിയേറ്ററിൽ ആളെ എത്തിച്ചു. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നിവയാണ് റീ റിലീസായി സമീപകാലത്തെത്തിയ മോഹൻലാൽ ചിത്രങ്ങൾ. അതിന് തുടർച്ചയെന്നോണം തിയേറ്ററുകളിലെത്തുന്ന ചിത്രമാണ് ചോട്ടാ മുംബൈ. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായ കളർഫുൾ ആക്ഷൻ കോമഡി ചിത്രം. 2007-ൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രം 18 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും തിയേറ്ററുകളിലെത്തുന്നത്. 4K Dolby Atmos സാങ്കേതിക മികവോടെയാണ് ചിത്രം എത്തുന്നത്. ചിത്രം മോഹൻലാലിന്റെ പിറന്നാൾ ദിനമായ മെയ് 21-ന് എത്തുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അത് മാറ്റിയതായും ഔദ്യോഗിക അറിയിപ്പെത്തി. എന്നാൽ ചിത്രം എപ്പോൾ കാണാനാകും എന്നതുമായി ബന്ധപ്പെട്ട് ചിത്രത്തിന്റെ നിർമ്മാതാവായ മണിയൻപിള്ള രാജു തന്നെ ഈയിടെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. 21-ാം തീയതി ലാലിന്റെ പിറന്നാളിന് ഇറക്കാൻ വെച്ചിരുന്നതാണ്. പക്ഷെ ഇറങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും തുടരും ഹൗസ്ഫുള്ളായിട്ട് പോകുകയാണ്. മോഹൻലാലിന്റെ ഒരു പടം ഓടുമ്പോൾ മോഹൻലാലിന്റെ തന്നെ ഒരു എതിർപടം വരുന്നത് നമുക്ക് താല്പര്യമില്ല. പിന്നെ ഒരുപാട് പടങ്ങളുണ്ട് 23-ന്. നമുക്ക് സമാധാനമായിട്ട് ഇറക്കാം. പടം എല്ലാം തീർന്ന് പക്കയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജൂണിൽ ഇറക്കാം എന്ന തീരുമാനത്തിലാണെന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. എന്നാൽ തീയതി എന്നായിരിക്കുമെന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേയൊരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒന്നായിരുന്നു. ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന്റെ രചയിതാവ്. മിഴിവുറ്റ കഥാപാത്രങ്ങളും രസകരമായ കഥാസന്ദർഭങ്ങളും ചിത്രത്തിൽ ആവോളമുണ്ടായിരുന്നു. മോഹൻലാലിനൊപ്പം വലിയൊരു താരനിരയും ചിത്രത്തിലെത്തി. മോഹൻലാൽ തല എന്ന് കൂട്ടുകാർ വിളിക്കുന്ന വാസ്കോഡഗാമ ആയപ്പോൾ നടേശൻ എന്ന പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കലാഭവൻ മണിയായിരുന്നു. ഭാവനയായിരുന്നു നായിക. സിദ്ദിഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായികുമാർ, രാജൻ പി ദേവ്, വിനായകൻ, മണിയൻപിള്ള രാജു, മല്ലിക സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, കൊച്ചിൻ ഹനീഫ, ഭീമൻ രഘു, വിജയരാഘവൻ, ബാബുരാജ്, സനുഷ, ഗീതാ വിജയൻ, രാമു, കുഞ്ചൻ നാരായണൻകുട്ടി, സന്തോഷ് ജോഗി, ബിജു പപ്പൻ, കൊച്ചുപ്രേമൻ, നിഷ സാരംഗ്, ഷക്കീല തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.